55-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ മമ്മൂട്ടി, ഭ്രമയുഗം. മികച്ച നടി ഷംല ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, സംവിധാനം ഫാസിൽ മുഹമ്മദ്. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സംവിധായകൻ ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സ്വഭാവ നടൻ സോബിൻ സാഹിറും സിദ്ധാർത്ഥ് ഭരതനും. സോബിൻ സാഹിറിന്റെ മഞ്ഞുമ്മൽ ബോയ്സിനും സിദ്ധാർത്ഥ് ഭരതൻ ഭ്രമയുഗത്തിനാണ് മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച സ്വഭാവ നടി ലിജിമോൾ ജോസ്, നടന്ന സംഭവം എന്ന സിനിമക്കാണ് ലിജോമോൾ ജോസിന് മികച്ച സ്വഭാവ നടിയായി തിരഞ്ഞെടുത്തത്. മികച്ച തിരക്കഥ ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച തിരക്കഥ ചിദംബരം, മഞ്ഞുമ്മൽ ബോയ്സ്. ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് ലഭിച്ചത് പ്രേമലുക്കാണ്. സംവിധാനം ഗിരീഷ് AD. മികച്ച ഗാനരചയിതാവ് വേടൻ, ഗാനം കുതന്ത്രം അഥവാ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ചിത്രം ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മികച്ച സംഗീത സംവിധായകൻ സുഷീൻ ശ്യാം, സുഷീൻ ശ്യാം. മികച്ച പിന്നണി ഗായകൻ KS Harishankar. മികച്ച പിന്നണി ഗായിക സെബ ടോമി. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. സ്ത്രീ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക അവാർഡ് ലഭിച്ച് പായൽ കപാഡിയ, ചിത്രം പ്രഭയായി നിനച്ചതെല്ലാം, പ്രഭയായി നിനച്ചതെല്ലാം. പ്രത്യേക ജൂറി പരാമർശം നേടിയ ചിത്രം പാരഡൈസ്, സംവിധാനം പ്രസന്ന വിധാനഗെ. അഭിനയത്തിന് പ്രത്യേക ജൂറി പരാമർശം നേടിയവരാണ് ടോവിനോ തോമസ്, ചിത്രം ARM. Asif Ali, ചിത്രം കിഷ്കിന്ധ കാണ്ഡം. ജ്യോതിർമയി, ചിത്രം ബോഗിൻ വില്ല. ദർശന രാജേന്ദ്രൻ, ചിത്രം പാരഡൈസ്. 55-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജൂറി ചെയർപേഴ്സൺ ആരാണ്? പ്രകാശ് രാജാണ്. 55-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ ജൂറി ചെയർമാൻ പ്രകാശ് രാജാണ്, പ്രകാശ് രാജ്.